വേറെ വാർത്തക്കാരൊക്കെ മറ്റേ മനോരമ അവര് ഞങ്ങൾ എന്നെ കൊണ്ടൊക്കെ 1 2 ABCD അതൊക്കെ എഴുതിപ്പിക്കും.
ആ ആ എഴുതിപ്പിച്ച എനിക്കൊരു പടം വരച്ചു തരുമോ?
ഏത് പടം?
ഏതെങ്കിലും പടം, ഇഷ്ടമുള്ള പടം, ആനന്ദ് മോന് ഇഷ്ടമുള്ള പടം വരച്ചു തരുമോ?
പേജ് തീർന്നല്ലോ.
ഞാൻ ബുക്ക് മേടിച്ചു തരട്ടെ എന്നാ?
ആ ഏതോ ആ ഇത് വേണ്ട, ഇതും വേണ്ട.
ബുക്ക് മേടിച്ചു തരട്ടെ? കളറിങ് ബുക്ക് മേടിച്ചു തരട്ടെ?
മിക്കി മൗസ് മതി.
മതിയാ?
മിക്കി മൗസ് കേട്ടാ. ഞാനൊരു സാധനത്തിന് ബാലരമ നോക്കിയിട്ട് വരയ്ക്കട്ടെ. അത് ഉട്ടാപ്പിനെയും കുട്ടി. അയ്യോ, ഈ സാധനം
അത് പൊളിക്കണോ? ഞാൻ പൊളിച്ചു തരാം.
എങ്ങനെ പൊളിച്ചു തരും? ബാലരമെല്ലാം കീറിപ്പോവില്ലേ? അതെന്തിനാ ഇവര് ഇതിന് വെക്കണ?
ആണ് എനിക്ക് മനസ്സിലായി. പണ്ട് പോലെ ഞാൻ ചോദിക്കണം, എന്തിനാ അങ്ങനെ വെക്കണേ?
പണ്ട് ഞങ്ങള് അങ്ങനെ മെസ്സിന്റെ ഒക്കെ വരച്ചു. അതെന്തിന്റെ? ഒരു വാക്കൂള
കുഴപ്പമില്ല, ഇഷ്ടം. എന്താ
വേഗം വേഗം ഇത് ഇങ്ങനെ എടുക്കണം.
ഇതാരാന്നറിയോ? ഇത് നോടിയല്ലേ?
ആരാ? നോടിയല്ല, ഇത് കൊച്ചാണ്.
നോടിയല്ലേ ഇത്?
നോടിയല്ല.
നോടി ആരാന്നറിയില്ലേ?
എന്താ
നോടി എന്ന് പറഞ്ഞാൽ പണ്ടൊരു കാർട്ടൂൺ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ ഇപ്പോഴത്തെ കാർട്ടൂൺ ഏതാന്നല്ല, ലിറ്റിൽ സിംഹമാണ്.
എന്ത് ഹീമ കാണാറുണ്ടാ?
ലിറ്റിൽ സിംഹം, ലിറ്റിൽ സിംഹമാണ്.
ആണോ?
ആ, ഞങ്ങളെ കാർട്ടൂണൊക്കെ ലിറ്റിൽ സിംഹമാണ്. അതെങ്ങനെയാ ആനേനെ വെക്കണ്ടേ? അയ്യേ.
ഇതിപ്പോ ആനയുടെ ഷേപ്പായില്ലേ?
ആ,
അതന്നെ. അപ്പൊ ഇതാണ് ആന.
നീ വരക്കടാ ശരിക്കും വേറെ ആമയല്ല.
ഇതെങ്ങനെ ആമ?
ഇങ്ങനെ വരയ്ക്ക, ഇങ്ങനെ വരയ്ക്കാൻ അറിയില്ല കേട്ടാ.
ഉം
ഇങ്ങനെ വരയ്ക്കാനുള്ളതല്ല.
ഉം
കഴുത്തട്ടാ, ഇത് കഴുത്ത്. വായ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വായ അതിങ്ങനെ വെച്ചേക്കണല്ലേ
ഉം ഉം കഴുത്തിട്ടാ.
കഴുത്ത്. ശരിക്കും നോക്കണട്ടാ, ശ്രദ്ധിക്കണട്ടാ. ആ, ഇങ്ങനെ ഇങ്ങനെ ഏട്ടാ. ആ, okay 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 okay. Colour ഞാൻ ചെയ്തോളാം കേട്ടാ.
ഉം
സ്കെച്ചടെ ഞാനാണ്. ഇത് ഈ കൊച്ചുങ്ങൾ രണ്ടു ഇതില്ല. ഞാൻ ചേട്ടൻ ആ കാലൊന്നും വരയ്ക്കാൻ അറിയില്ല.
കളർ അങ്ങനെയല്ല കളർ ചെയ്യണ്ടേ. കളർ ചെയ്യുമ്പോ എന്താ, നമ്മ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, അറിയോ?
ആ
പഠിപ്പിച്ചിട്ടില്ല? ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് കളർ ചെയ്യേണ്ടത്.
ആ ടം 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 ടം. എപ്പോ പോവും ഏട്ടനോ?
ഞാൻ സൂപ്പറല്ലടാ, നീ കണ്ടേ, ഞാൻ സൂപ്പറാ, എനിക്ക് വരയ്ക്കാൻ അറിയാ.
ഏട്ടാ മുഖം കാണിച്ചേ, ശരിക്കും മുഖം കാണും.
Okay okay super.
ഓ, വായ ഇങ്ങനെ വരയ്ക്കണ്ട പുലിയുടെ.
ഇങ്ങനെ.
എങ്ങനെ?
ഇങ്ങനെ.
എങ്ങനെ?
ഇത് നീളത്തില്.
ഇങ്ങനെയാണോ?
ആ.
എന്നിട്ട് ഇങ്ങനെ.
ഇങ്ങനെ നമ്മളെ മുഖം പോലിട്ടില്ലേ?
ഇങ്ങനെയാ?
അങ്ങനെ.
ഇതാ വരച്ച പടം. ഇതിലേതാ സൂപ്പർ? ഇതിലേതാ സൂപ്പർ?
അത്.
ഇതല്ലേ? ഇതാരാ വരച്ചേ?
ഞാൻ അല്ല, സോറി ഏട്ടൻ, ഞാൻ മുഖം വരച്ച്.
ആ, അതാ. നമ്മൾ പടം വരച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയോ? ഓട്ടോഗ്രാഫ് ഇടണം. എങ്ങനെയാണെന്നറിയോ?
ദേ മെസ്സി.
മെസ്സിന് ഇഷ്ടമാണോ?
ആ.
ആ, ഫുട്ബോൾ കാണാറുണ്ടോ?
മെസ്സിനെ ഇഷ്ടമല്ല.
ആ.
മെസ്സിന് റൊണാൾഡോ.
റൊണാൾഡോ ഫാനാണോ? ഏ, ആ. അപ്പൊ മുമ്പ് എടാ, വലുതാകുമ്പോ പട്ടാളക്കാരനാവണോ ഫുട്ബോൾ കളിക്കാരനാവണോ?
ആ, രണ്ടുപേരും.
രണ്ടുപേരും. ഫുട്ബോൾ കളിക്കാറുണ്ടോ?
ആ, കളിക്കാനൊക്കെ പോണ്ടല്ലോ.
ആ. അവിടെ ഫോർവേഡാണോ, ഗോളിയാണോ, മിഡ്ഫീൽഡറാണോ, ഡിഫൻഡറാണോ?
റൊണാൾഡോ.
റൊണാൾഡോ തന്നെയാണോ അവിടെ?
ആ.
അവൻ എത്ര ഗോളൊക്കെ അടിച്ചിട്ടുണ്ട് ഒരു കളി?
ഞാനൊക്കെ 10 ഗോള്.
10 ഗോൾ അടിക്കോ? ആ, ഭയങ്കര ഇഷ്ടമാണ് ഫുട്ബോൾ കളി.
രണ്ട്. ആ, ഞാനടിക്കും, ഉറപ്പിച്ചടിക്കും.
ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ പോറണ്ടാ?
ആ.
ആ ആ. ഉണ്ടോ? ആ
ഞാൻ കളിക്കാനൊക്കെ പോണ്ട്.
ആ ആ.
ആ, ഞാൻ കളിക്കാൻ പോണ്ട്.
ആ, എന്തു പറയാ, അവരല്ലോ സൂപ്പർ കളിയാണെന്ന് അറിയോ?
ആ, ഞാൻ അടിപൊളിയായിട്ട് കളിക്കും, പറപ്പിച്ചടിച്ച് കളിക്കും.
ആ, എന്നിട്ട് എന്ത്?
ഏട്ടനെ വരെ തോപ്പിക്കാൻ പറ്റും.
ആണോ? എനിക്ക് കളിക്കറിയില്ല. നിന്നെ ഇനി എന്നെ കൂട്ട കളിക്കാൻ.
എങ്ങനെ?
എന്നെ വിളിക്കും എന്നെ കളിക്കാൻ.
എന്റെ ഗ്രൗണ്ടിൽ അറിയില്ലാലോ.
ഏ?
ഗ്രൗണ്ട് അറിയില്ലാലോ.
എവിടെ ഗ്രൗണ്ട്? ഞാൻ വരാം.
ഇപ്പൊ ഞാൻ കളിക്കാൻ പോണില്ല. ആ, ഇപ്പൊ എനിക്ക് കളിക്കാൻ ഞാൻ പോണില്ല.
ആ.
അപ്പൊ ഞാൻ നിർത്തി.
എന്തുപറ്റി?
പോണില്ലല്ലോ.
എന്താ?
എനിക്ക് വേറെ കൂട്ടുകാരുണ്ട്.
ഓ.
വേറെ കൂട്ടുകാരെ കിട്ടി.
ആ, അവരുടെ കൂടെ എന്താ ക്രിക്കറ്റ് കളിക്കാനാണോ പോണേ?
ഏ?
അവരുടെ കൂടെ എന്ത് കളിക്കാനാണ്?
എന്താ, ഞങ്ങള് കളിക്കും, അടിച്ച് കളിക്കും. ചെലപ്പല്ലേ കല്ലില്ലേ, കല്ലെടുത്തിട്ട് കായും കൊണ്ട് അടിച്ച് കളിക്കും.
ആ. ആ, വേനെടുക്കൂലേ? ആ.
ഞങ്ങൾ ഷൂവലിട്ടേക്കണോ?
സ്കൂളിലൊക്കെ കളിക്കാറുണ്ടാ?
ആ.
ആ.
ഞാനല്ലേ, ഞാൻ ആ വടീൻ്റെ അവിടെ നിൽക്കൂട്ടോ. അവന്മാരെ പന്തടിക്കണോ നേരെ നോക്കിയിട്ടല്ല, അവന്മാരെ തിരിഞ്ഞു നോക്കിട്ടാ. ഞാനെന്ത് ഉമ്മാരുടെ മുഖത്തിട്ട് ഒറ്റടി അടിക്കും കൊണ്ടിട്ട്.
ആ.
ആ, എന്നെ കളിയാക്കണ്ടേ? ഏട്ടനെ കളിയാക്കണേ. ഏട്ടനും കളിയാക്കാൻ തുടങ്ങിയാ.
ആ.
അപ്പൊ ഏട്ടനും പൊട്ടെ.
Okay, bye bye.
പറഞ്ഞോ. Okay.
Bye.